വെട്രിഫൈഡ് ആയിട്ടുള്ള Designer tiles. ഇതിൻ്റെ ഏകദേശ price സഹിതം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. പറയാൻ സാധിക്കും.
നമുക്കിത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഫ്ലോറിലും പറ്റും.
ഫുള്ളി വെട്രിഫൈഡ് ആണ്.
Wall cladding, flooring.
ഇത് അവരുടെ ഏറ്റവും പുതിയൊരു പ്രോഡക്റ്റ് ആണ്. ആ ആ ഫ്ലവർ ഗ്ലോസി ആണ്, മറ്റേ അതിന്റെ അടിയിലത്തെ വൈറ്റ് മാറ്റ് ആണ്.
Yes, six by four ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
സിക്സ് ബൈ ഫോർ ആണ് കൂടുതലും പോകുന്നത് ഇപ്പൊ.
ആ ഒരു കാർവിംഗ്, മാറ്റ് കാർവിംഗ് ആണ്.
ആ മാറ്റ് കാർവിംഗ്.
നമസ്കാരം. നമ്മൾ ടൈലുകളിൽ പല ബ്രാൻഡുകളുടെയും പുതിയ അപ്ഡേഷൻസ് വരുമ്പോഴത്തേക്ക് അത് കാണിക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ Manu Granites. പ്രത്യേകിച്ച് കജാരിയുടെ. കജാരിയ ഇന്ന് വരെ ഇറക്കിയിട്ടില്ലാത്തൊരു പ്രൊഡക്റ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, Designer tiles. അതും വെട്രിഫൈഡ് ആയിട്ടുള്ള Designer tiles. അതിൻ്റെ വേരിയസ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ മനു ഗ്രാനൈറ്റ്സിൽ വരുന്നത്. കാണാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. അതിൻ്റെ ഏകദേശ price സഹിതം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങൾ സംസാരിക്കാൻ എൻ്റെ ഒപ്പം മനുവുണ്ട്.
നമസ്കാരം, welcome back.
പതിനൊന്നാമത്തെ പ്രാവശ്യമാണ്. Thank you. ഞാൻ ആ ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നു, കജാരിയുടെ ഏത് അപ്ഡേഷൻസ് വന്നാലും തലേ ദിവസം ഇവർ ഡിസ്പ്ലേ സെറ്റ് ചെയ്യും, പിറ്റേ ദിവസം നമ്മൾ വന്നെടുക്കും.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അത് തന്നെ ഇന്നലെയും സംഭവിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരം എല്ലാം സെറ്റാക്കി.
ഓ, ഇന്നലെ വൈകിട്ട് വന്ന പ്രൊഡക്റ്റാണോ ഇത്?
അതെ,
ഇത് കജാരിയ ഇന്ന് വരെ ഇറക്കിയിട്ടില്ലാത്ത പ്രൊഡക്റ്റാണ്.
ഇല്ല, ഫസ്റ്റ് ടൈം ആണ് ഇവരുടെ അവരുടെ ഇതുവരെ പോർട്ട്ഫോളിയോയിൽ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഇല്ല.
ഇല്ല. ഓക്കെ.
ഇല്ല.
അതിനു മുമ്പ് ഒരിക്കൽ വന്ന പരാതിயின் പുറത്ത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം പറയാം.
ആ
മനു ഗ്രാനൈറ്റ്സ് മറത്താക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കിയയുടെ ഷോറൂമിനടുത്ത്.
അതെ അതെ
നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തൃശ്ശൂർ മരത്താക്കരയിൽ.
അതെ, മരത്താക്കര.
ഒരിക്കൽ നമുക്കൊരു അബദ്ധം പറ്റി.
അതെ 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 അതെ.
നമുക്ക് തുടങ്ങിയാലോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ബാക്കിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമുക്ക് കുറച്ചധികം ഡിസൈൻസ് വന്നിട്ടുണ്ട്.
എത്ര ഡിസൈൻസ് ഏക ഏറെക്കുറെ ഉണ്ടാവും?
നമുക്ക് ഒരു ഹൺഡ്രഡ് പ്ലസ് ഡിസൈൻസ് ഉണ്ട്.
അത്രയും തന്നെ ഉണ്ട്.
അത്രയും തന്നെ ഉണ്ട്.
ദാ ഇതിൽ കാണുന്ന ഇതെനിക്കൊന്ന് മാറ്റ്.
ഇത് കാർവിംഗ് ആണ് പ്രൊഡക്റ്റ്, മാറ്റ് കാർവിംഗ്.
ഓ, ഇതിൽ കാർവിംഗ് ഉണ്ട് കേട്ടോ.
അതെ, കാർവിംഗ് ഉണ്ട്. അത് കറക്റ്റ് സൂം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇത് സൈസ് വരുന്നത് പതിനഞ്ച് പതിനഞ്ച് അതോ?
അതെ, ഇത് നമുക്ക് twenty centimetres by twenty centimetres, ഇരുപത് ഇരുപതാണ് വരുന്നത്.
ഓ, ഇരുപത് ഇരുപതാണ്. അതുകൊണ്ട് ഇതിനൊരു ബെൻഡ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
ഇല്ല, ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാം ബോക്സസ് ആയിട്ടാണ് വരുന്നത്.
ഓ,
ഒരു എട്ട് സ്ക്വയർ ഫീറ്റിന്റെ താഴെ ഉണ്ടാവും ഒരു ബോക്സിൽ.
അപ്പോൾ ഇത് കൊടുക്കുന്നതും ബോക്സ് ആയിട്ട് തന്നെ എന്ന് വിചാരിക്കുന്നു.
ബോക്സ് ആയിട്ട് തന്നെയാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുക.
യെസ്, ഒരു സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേസ്റ്റേജ് കുറവായിരിക്കും, കാര്യം ഇത്രയും സൈസ് ആയതുകൊണ്ട് തന്നെ.
അതെ
പക്ഷേ ബോക്സ് ആയിട്ട് മാത്രമേ നമ്മളിത് സപ്ലൈ ചെയ്യുന്നുള്ളൂ.
അതെ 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 അതെ.
യാ, ഡിസൈൻസ് നമ്മൾ പറഞ്ഞു. എനിക്ക് തോന്നുന്നു പല എന്നാ കളേഴ്സ് തന്നെ പലതും.
ഇഷ്ടം പോലെ വെറൈറ്റി നമുക്ക് വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആർക്കിടെക്റ്റിനോ ഒരു Interior ഡിസൈനർക്കോ വളരെ സിമ്പിൾ ആയിട്ട് അവർക്ക് ഇത് വെച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഇതാ, ഓ,
അതുപോലെ ഗ്ലോസ് മാറ്റ് ആണ് ഇപ്പൊ ഇത് കാണുന്നത്. ഇത് കാണാം, ഗ്ലോസി മാറ്റും ഉണ്ട്.
ഗ്ലോസി മാറ്റൂടെ ചേർന്നിട്ടല്ലേ?
അതിലത്തെ മുകളിലത്തെ ടെക്സ്ചർ ഗ്ലോസി ആണ്, അതിന്റെ ഉ- എന്താ പറയാ ബാക്കിയുള്ള ടെക്സ്ചർ മാറ്റും ആണ്.
യെസ്. ഓ, ഇതിലൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിത് ചെയ്യുമ്പോഴത്തേക്ക് എവിടേക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ സാധിക്കും?
നമുക്കിത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഫ്ലോറിലും പറ്റും.
ഫുള്ളി വെട്രിഫൈഡ് ആണ്.
ഓ, ഫ്ലോറിലും സാധിക്കും.
ഫ്ലോറിൽ നമുക്ക് സാധിക്കും. ഇത് പക്ഷെ വാളിലാണ് സാധിക്കുക.
ആ, ഇത് വോൾ പോലെയാണ് അല്ലേ?
ഇത് ആ, ബാക്കി ഇതൊക്കെ നമുക്ക് ഫ്ലോറിൽ ട്വന്റി ബൈ ട്വന്റി ഒക്കെ നമുക്ക് ഫ്ലോറിൽ സാധിക്കും, ഒരു കുഴപ്പമില്ല.
ഫ്ലോറിലാണ് കൊടുക്കാൻ പറ്റുക. ഫ്ലോ അപ്പോൾ എപ്പോക്സി വെച്ച് ചെയ്യണം എന്നുണ്ടോ?
എപ്പോക്സി വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതായി.
ഓ, ഇത് വുഡൻ സ്ട്രൈപ്സിന്റെ പോലത്തെ അല്ലേ?
അതെ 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 അതെ, ഷെവ്റോൺ എന്ന് പറയണ ആ ഒരു ഷേപ്പ്, ആ ഒരു ഷെവ്റോൺ ഷേപ്പ് എന്നാണ് ഇതിന് പറയാ, അതിനുള്ളതാണ് വരുന്നത്.
ഇങ്ങനെ തന്നെ അല്ലേ വിരിച്ചു പോകുന്നത്? ആ ഹാ ഹാ യെസ്. തിക്നെസ് എന്നാ വരുന്നുണ്ടെന്നേ?
തിക്നെസ് ഈ പറഞ്ഞ പോലെ നയൻ എം എം തന്നെയാണ് വരുന്നത്.
ഓ, നയൻ എം എം തിക്നെസ്സാണ് വരുന്നത്.
അതെ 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 അതെ.
ഇതിൽ ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇതിന്റെ കളേഴ്സ് തന്നെ പേസ്റ്റൽ കളേഴ്സ് വരുന്നുണ്ട്.
പേസ്റ്റൽ കളേഴ്സ് എല്ലാം നമുക്ക് വരുന്നുണ്ട്
വോൾ ക്ലാഡിങ്ങും ചെയ്യാൻ സാധിക്കും.
എല്ലായിടത്തും.
വോൾ ക്ലാഡിങ്, ഫ്ലോറിങ്, അതിൽ തന്നെ വോൾ ക്ലാഡിങ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം നമുക്ക് കിച്ചണായിട്ടാണ്, ഡാഡോ ടൈൽസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആ, ഡാഡോ വാളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
ഓ
പിന്നെ നമുക്ക് ഇതിൽ വൈറ്റിന്റെ കുറെ ഇത് വരുന്നുണ്ട്. കാർവിംഗ് ആണ് വരുന്നത്, കാർവിംഗ് ഡിസൈൻസ് ആണ് വരുന്നത്.
ഓ ഓ
നമുക്ക് ഇതിൽ കാണാം, അതിൽ ആ ഒരു കോമ്പിനേഷൻ വരുമ്പോഴാണ് ശരിക്കും സെറ്റ് ആവുക. നമ്മളിവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഇവരുടെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുകയെന്ന്.
ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ ടൈലുകളുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് എത്രമാത്രം എസ്തിക്കലി ബെസ്റ്റ് ആണെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ.
അതെ അതെ അതെ. ഇപ്പൊ നോക്ക്, ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇത്. ഇപ്പൊ ഒരു ലിവിങ് റൂമിന്റെ സെന്ററിൽ കാർപ്പറ്റ് ഇടുന്നതിന് പകരം നമുക്കിത് ഉപയോഗിക്കാം.
ഈ കാണിച്ചിരിക്കുന്നത് യാ വെട്രിഫൈഡ് ആണ് എന്ന് പറഞ്ഞു.
അതെ,
വെട്രിഫൈഡ് ആയതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളം വലിക്കുക അങ്ങനെയുള്ള
ഫുള്ളി വെട്രിഫൈഡ് ആണ്. വാട്ടർ അബ്സോർപ്ഷനോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇത് നമ്മൾ കണ്ട നേരത്തെ പേസ്റ്റൽ കളേഴ്സിന്റെ അത് സാധാ മാറ്റായിരുന്നു, ഇത് മാറ്റ് കാർവിംഗ് ആയി.
ഓ ഓ കാർവിംഗ് മാറ്റാണ് അല്ലേ?
അതെ അതെ അതെ. ആ ഒരു ആ ഒരു സിമെന്റ് ടെക്സ്ചർ നമുക്ക് മുകളിൽ കാണാം.
സാധാ മാറ്റെന്ന് പറയുമ്പോൾ യെസ്, അതായത് ഒരു സ്റ്റോൺ ഫിനിഷ് പോലെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ആ ഒരു അൺഡുലേഷൻസ് കൃത്യമായിട്ട് ഇതിനകത്തുണ്ടേ.
അതെ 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 അതെ
കാണുന്ന ആൾക്കാർക്ക് ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ഞാനത് പറഞ്ഞു തന്നത്.
അതെ.
ആ ഹെക്സഗണൽ ഷേപ്സ്.
ആ, ഇത് അവരുടെ ഏറ്റവും പുതിയൊരു പ്രോഡക്റ്റ് ആണ്.
ഓ
നമുക്കൊരു ഹെക്സഗൺ ഷേപ്പ് ആണ് വരുന്നത്.
യാ, ഒരു ബാത്റൂമിലേക്കൊക്കെ നമുക്ക് മുകളിലും ഹൈലൈറ്റർ ആയിട്ടൊക്കെ
ബാത്റൂം, അതുപോലെ കുഞ്ഞ് നമുക്ക് വല്ല ബാൽക്കണിയുടെ കുഞ്ഞ് ഏരിയ ഡിസൈൻ ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം.
ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഇത് നമുക്ക് മറ്റേ ബോർഡർ ഉള്ള ടൈൽസ് ആണ്. നമുക്കിപ്പോ ഇവിടെ കാണാം, ബോർഡർ എഡ്ജ് ഇതിനുണ്ട്.
ആ യെസ് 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 യാ
നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു കാർപ്പറ്റ് വിരിച്ച പോലെ നമുക്കത് ഡിസൈൻ ചെയ്യാം.
ഇരിക്കുന്ന പോലെ വിരിക്കാൻ സാധിക്കും.
അതെ,
ഇതും നമ്മളിപ്പോൾ സാധാരണഗതിയിൽ കജാരി ഏതൊരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോഴത്തേക്കും കുറച്ച് ആലോചിച്ചിട്ട് ഇറങ്ങും.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഇത് മാർക്കറ്റിൽ വന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമായി.
അത്രയായി അത്രയായി.
ആ, ഏത് നമ്മുടെ ഇങ്ങനത്തെ പ്രോഡക്ട്സ്.
ഓ ഓക്കെ.
പക്ഷെ കജാരി ഇറക്കാൻ ഈ പറഞ്ഞ പോലെ സമയമെടുത്തു.
ആ
ഒരു സിക്സ്റ്റീൻ മന്ത്സ് റിസർച്ച് അതുപോലെ എല്ലാം കഴിഞ്ഞ് ഒരു അഫോർഡബിൾ പ്രൈസിലേക്കും കൂടെ എത്തിച്ചിട്ടുണ്ട് അവര്.
അഫോർഡബിൾ price എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സാധാരണ ഞാനിത് ഏറെയും കണ്ടിട്ടുണ്ട്.
ആ,
അവിടെയൊക്കെ ഞാനിതിന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് ഒരു സ്ക്വയർ ഫീറ്റിന് മുന്നൂറ് തൊട്ട് മുകളിലോട്ടാണ്, മുന്നൂറ്റമ്പതൊക്കെയാണ് മിക്കവാറും വരുന്നത്.
മുന്നൂറ് മുന്നൂറ്റി അമ്പത് തൊട്ടാണ് മുകളിൽ. നമുക്കിത് ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
കൊടുക്കാൻ പറ്റും.
അതെ,
യെസ്, ഇതിൻ്റെ അതിനെ പറഞ്ഞ അഫോർഡബിൾ ആയിട്ട്, ഇത് ഓഫറല്ല കേട്ടോ,
അല്ല ഓഫർ അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കജാരി ഇറക്കിയിരിക്കുകയാണ്.
കൊടുക്കാൻ സാധിക്കുന്നതാണ്.
അതെ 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 അതെ
ഇരുന്നൂറ് ഏകദേശം നമ്മൾ ഇരുന്നൂറിലധികം ഡിസൈൻസ് ഡിസൈൻസ്
അതെ, നൂറിലധികം ഡിസൈൻസ് ഇരുന്നൂറ് രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ
അങ്ങനെയുള്ള പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഡെക്കോർ ടൈൽസിൽ Kajaria ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോരുന്ന രീതിക്ക്
ഉറപ്പായിട്ടും കാസാമൂഡ് എന്നാണ് ഇതിന്റെ പേര് വന്നിട്ടുള്ളത്.
കാസാ മൂഡ്.
കാസാമൂഡ്.
ദാ നമ്മൾ അപ്പറേ പറഞ്ഞ ആ മാറ്റ് ഗ്ലോസി ടൈലിലൊരു വെറൈറ്റി സാധനമാണ് ഈ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. അത് കറക്റ്റ് ക്യാമറയിൽ എത്രത്തോളം കാണണ്ടെന്ന് അറിയില്ല. ഞാൻ എപ്പോഴും പറയണ പോലെ ഇവിടെ വരിക, നേരിട്ട് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക.
അതെ അതെ, ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക, അത്രല്ലേ ഉള്ളൂ. ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്.
അതെ അതെ. ആ ആ ഫ്ലവർ ഗ്ലോസി ആണ്, മറ്റേ അതിന്റെ അടിയിലത്തെ വൈറ്റ് മാറ്റ് ആണ്.
യെസ്, അത് വിരിച്ചിരിക്കുന്നത് ആ താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
എപ്പോഴും ചെറിയ ടൈല് വിരിച്ച വിരിച്ചു കഴിഞ്ഞാൽ മാത്രമേ വലിയ വലിയ ടൈല് നമുക്ക് കണ്ടാൽ ഒരു എയ്റ്റ് ബൈ ഫോർ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
അതെ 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 അതെ
പക്ഷേ ഇതെന്ന് പറയാൻ നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ആർക്കിടെക്റ്റിനെ കൂട്ടി തന്നെ വരിക.
അതെ
കാര്യം അവരത് വളരെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് തരും.
അതെ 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 അതെ
ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കജാരിയുടെ വെട്രിഫൈഡ് ടൈൽസിൽ പെടുന്ന വെട്രിഫൈഡ് മെറ്റീരിയൽ കാസാമ്പുഡ് എന്നുള്ള ആ ഒരു ബ്രാൻഡ് നെയിമിൽ കസ്റ്റമർക്ക് അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കാൻ സാധിക്കും.
അതെ നൂറ് ശതമാനം
യാ, അതാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഒരു തുടക്കം മാത്രമാണ്.
അത്രേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാത്ത കുറച്ച് സാധനങ്ങളില്ലേ?
ഉണ്ട്, നമുക്ക് എയ്റ്റി വൺ സിക്സ്റ്റിയിൽ കുറച്ച് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
യെസ്,
നമുക്കിത് കാണാം ഒരേ കളറിൽ. അതായത് ഇത് നമുക്ക് വരുന്നത് ഗ്ലോസി ഫിനിഷ്, അതിന്റെ തന്നെ മാർബിൾ ടെക് ഫിനിഷ്
അതെ. ആ ഓക്കെ, യെസ്. ഇത് ഗ്ലോസി അല്ല, കണ്ടു കഴിഞ്ഞാൽ ഗ്ലോസി ആണെന്ന് ഫീൽ ചെയ്യത്തില്ല.
അല്ല, സെയിം കളറ് സെയിം ഡിസൈൻ നമുക്കിത് വരുന്നുണ്ട്, ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും അല്ലേ? ഓക്കെ, ഇങ്ങനത്തെ എത്രയാണ് നമുക്ക് അവൈലബിൾ ആണ്
നമുക്ക് ഏകദേശം ഒരു പത്ത് ഡിസൈനോളം ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അവിടെ നമ്മളെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമുക്ക് അതോടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ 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 അതെ.
ഇത് എയ്റ്റി വൺ സിക്സ്റ്റി ആണ്.
ഇതൊക്കെ അതിൽ വരുന്ന ഡിസൈൻസ് ആണ്. നമുക്ക് ഗ്രേ ഈ ഒരു ആ ആ ഇത് നമുക്ക് ഗ്ലോസി ഫിനിഷ് ആണ് വരുന്നത്.
ഓ, അതിൻ്റെ മാർബിൾ ഫിനിഷിൽ വരുന്നല്ലേ?
ഇത് ഞാൻ പറയണം ഒന്നും കൂടെ അഫോർഡബിൾ ആണ്.
ഓക്കെ,
എനിക്കിവിടെ റേറ്റ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
യെസ്,
പക്ഷേ നിങ്ങൾ വിളിക്കൂ, വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നെല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും.
പറയാൻ പറ്റും.
അതെ
എന്തുകൊണ്ടെന്നൂടെ പറയാം. നമുക്ക് എപ്പോഴും ഒരു ബ്രാൻഡ്, ഞാൻ പലവട്ടം വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ബ്രാൻഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
അതെ
അത് കാണുന്നവരോട് നമ്മൾ സദയം ക്ഷമിക്കുക എന്ന് തന്നെ പറഞ്ഞിട്ട് പറയട്ടെ.
അതെ അത്രേ ഉള്ളൂ. അതെ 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 അതെ
അത് നമുക്ക് വീഡിയോയിൽ പറയാനായിട്ട് അവർ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, റേറ്റ് ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. സോ അതുകൊണ്ട് ഞങ്ങൾ റേറ്റ് ഡിസ്ക്ലോസ് ചെയ്യാം, പക്ഷേ ബെസ്റ്റ് price കൊടുക്കും,
അതെ. ബെസ്റ്റ് price നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള price നമുക്ക് തരാൻ പറ്റും.
price കൊടുക്കാൻ പറ്റും.
അതെ, നമുക്ക് വരുന്നുണ്ട്.
അങ്ങനെ ഏകദേശം ഒരു പത്ത് ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ.
യെസ്. ഈ സിക്സ് ബൈ ഫോറിലോ
സിക്സ് ബൈ ഫോറിൽ നമുക്ക് കുറച്ച് ഡിസൈൻസ് ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം.
അതുകൂടെ നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ സിക്സ് ബൈ ഫോർ ആണ്.
അതെ, സിക്സ് ബൈ ഫോർ ആണ്.
സിക്സ് ബൈ ഫോർ ആണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
സിക്സ് ബൈ ഫോർ ആണ് കൂടുതലും പോകുന്നത് ഇപ്പോൾ.
ആൾക്കാർക്ക് അത് മതി.
അതെ, Nine M M.
ഇത് നയൻ എം എം അല്ലേ? Yes, nine M M വരുമ്പോൾ എപ്പോക്സി ഇട്ട് വിരിക്കണം. എപ്പോക്സി ഇടാതെ വിരിക്കാനുള്ള ഞങ്ങൾ കാണിച്ചു തരാം, പുറകെ കാണാം.
അതെ അതെ അതെ
ഇതിൽ ഇതെല്ലാം പുതിയ വന്നിരിക്കുന്ന ഡിസൈൻസ് ആണ്.
അതെ, ഇത് പുതിയ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിലിപ്പോ നമുക്ക് ഗ്ലോസി ഉണ്ട്, കാർവിംഗ് ഉണ്ട്, ഫിനിഷസ് വേറെ വേറെ ഫിനിഷ് ഉണ്ട്, പിന്നെ അതിന്റെ ചെറിയ സൈസും ഉണ്ട്.
ഓ, ആ ചെറിയ സൈസും ഉണ്ടല്ലേ?
അതായത് ഫോർ ബൈ ടു അവൈലബിൾ ആണ്.
സിക്സ് ബൈ ഫോറും ഫോർ ബൈ ടു നമുക്ക് അവൈലബിൾ ആണ്.
സിക്സ് ബൈ ഫോറും ഫോർ ബൈ ടു അവൈലബിൾ ആണ്.
ഓക്കെ, എനിക്കൊന്ന് കുറേ ഡിസൈൻസ് അങ്ങനെ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്, അല്ല ഇല്ല കിട്ടില്ല, നമുക്കൊരു ലിമിറ്റഡ് ഒരു പത്ത് ഡിസൈൻ ആണ് വരിക.
ഡിസൈൻസിലാണ്. ഓ ശരി ശരി ശരി. എല്ലാത്തിലും അല്ല, ഒരു പത്ത് ഡിസൈനിലാണ് വരിക,
അതെ, അപ്പൊ നമുക്ക് ഹാളിലേക്കൊക്കെ നമുക്ക് വലിയ ടൈലും ബെഡ്റൂംസ് പകുതി ബെഡ് കവർ ചെയ്യണം, കബോർഡ് കവർ ചെയ്യണത്തേക്ക് നമുക്ക് ചെറിയ ടൈൽ, അപ്പൊ ഒന്നും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാനും പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ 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 അതെ.
യാ, അങ്ങനെ കൊടുത്തിരിക്കുന്ന സിക്സ് ബൈ ഫോർ ആണ്. ഇതിൻ്റെ തന്നെ ഫിഫ്റ്റീൻ എം എം കൂടെ എനിക്കൊന്ന് കാണിച്ചു തരണം.
ഫിഫ്റ്റീൻ എം എം നമുക്ക് മുകളിൽ പോയി കാണാം.
യാ, നമ്മൾ ടൈല് വിരിക്കുന്നിടത്ത് ഏതെങ്കിലും ഒരു വീട്ടുകാർ എന്നെ വിളിച്ചപ്പോൾ അവർ ചോദിക്കുന്നത് ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
അതെ
പക്ഷേ ഇന്ന് ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ കിട്ടുന്ന ടൈലുകളുടെ തിക്നെസ് ഒക്കെ നമുക്കറിയാം.
അതെ, അതിൽ
അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈൽ ഇതായി പറഞ്ഞാണ്, എന്നാൽ ഞാൻ നാടകീയമായിട്ട് അങ്ങ് ചോദിച്ചാ പറഞ്ഞാട്ടെ.
നമ്മുടെ ഫിഫ്റ്റീൻ എം എമ്മിന്റെ കജാരിയുടെ ടൈൽസ് ആണ്.
യെസ്,
നമുക്ക് പേപ്പർ ജോയിന്റ് എന്നുള്ള രീതിയിൽ തന്നെ വിരിക്കാൻ പറ്റും.
അതായത് എപ്പോക്സി ഇല്ലാതെ വിരിക്കാം.
എപ്പോക്സിയുടെ ആവശ്യമില്ല.
യാ, അങ്ങനെ എത്ര ഡിസൈൻസ് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഡിസൈൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു അമ്പത് ഡിസൈൻ ഇവിടെ നമുക്ക് കാണാനുള്ള രീതിയിൽ നമ്മളെല്ലാം ലൈവ് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതിലിപ്പോ ഏറ്റവും പുതിയൊരു ഡിസൈനാണ്, ഒരു എന്താ പറയാ, മൈക്കിൾ ആഞ്ചലോ എന്ന് പറഞ്ഞ ഡിസൈനാണ്.
ഓ, ഇത് ഭയങ്കര എന്താ പറയാ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്.
പോപ്പുലർ ആയിട്ടുള്ള ഡിസൈനാണ്. ഒരു ലക്ഷൂറിയസ് ഫീൽ തരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്.
അതായത് മാർബിൾ ഫിനിഷ് എങ്ങനെയോ അതിൻ്റെ ആ ഒരു വലിയ സൈസിൽ വന്നപ്പോഴത്തേക്കുണ്ടായ ഒരു അക്സെപ്റ്റ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ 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 അല്ല, നല്ല ഒരു എൻക്വയറിയും സെയിലും ഫിഫ്റ്റീൻ എം എമ്മിന് എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കും പറ്റുന്നുണ്ടല്ലേ? അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ എപ്പോക്സി ഇല്ലാതെ വിരിക്കുക എന്നുള്ള കോൺസെപ്റ്റ് എന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത്രയും വൈഡ് ഡിസ്പ്ലേ കേരളത്തിൽ എവിടെയും ഇല്ല. എല്ലായിടത്തും ഇത് നാല് പീസാ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്.
ആ, ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, മൂന്ന് മാസം കൂടുമ്പോഴാണെങ്കിലും രണ്ട് മാസം കൂടുമ്പോൾ വരുമ്പോഴത്തേക്ക് അത് ആദ്യം വെച്ചതായിരിക്കത്തില്ല പിന്നെ.
നമ്മളാണ്. ആ അതെ, നമ്മളെപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിനനുസരിച്ച് പോകുന്ന ആൾക്കാരാണ്.
അതുകൊണ്ടാണ് ഈ പതിനൊന്ന് വീഡിയോസ് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയത്.
അതെ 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 അതെ. നമുക്ക് അതിൽ ഇത്രയും ഡിസൈൻ വരുന്നുണ്ട്.
ഓ,
പിന്നെ നമുക്ക് കോട്ടയുടെ, നമ്മുടെ കോട്ട സ്റ്റോണിന്റെ കളറിൽ പുതിയൊരു നമ്മുടെ ഗ്രനൈറ്റിനെ റിപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് വന്നിട്ടുണ്ട്.
ആ, ഇത് അന്ന് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇതാ ആ ഒരു എന്താ പറയുന്നത് ഒരു കാർവിങ്, മാറ്റ് കാർവിങ് ആണേ.
ആ മാറ്റ് കാർവിംഗ്. അതെ,
ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലടക്കം കൊടുക്കും,
എല്ലായിടത്തും കൊടുക്കാം. കാരണം നമുക്കിത് എന്താ പറയാ, കളേർഡ് ബോഡിയാണ് വരുന്നത്. അപ്പൊ ഈ സെയിം കളർ തന്നെ കിട്ടുകയും ചെയ്യും.
അവൈലബിൾ ആണ്. അതിൻ്റെ കുറേയേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ.
അതെ അതെ അതെ. നമുക്കിത് ബ്രൗൺ അവൈലബിൾ ആണ്, ഗ്രേ, ബ്ലാക്ക് എല്ലാം അവൈലബിൾ ആണ്.
യെസ്, ഒരു നമ്മളൊരു വീട്ടിലേക്ക് ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഈ ഫ്ലോറിങ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള ആൾക്കാരുടെ ഒരു വലിയ കൺഫ്യൂഷനുണ്ട്.
അതെ
ഫ്ലോറിങ്ങിൽ തന്നെ ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പ്രോഡക്റ്റ് Designer tiles അത് ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്.
അതെ
അതല്ല കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ.
അതിൽ കോമൺ ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാത്തതാണ് ജോയിൻ ഫ്രീ ആയിട്ടുള്ള സംഗതി.
ജോയിൻ ഫ്രീ ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ ഞാൻ ഞാനിപ്പോ കജാരിയായിട്ട് സംസാരിക്കുമ്പോഴും കൂടുതലും നമ്മൾ തന്നെയാണ് ഇതിന്റെ വോളിയത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ഓ ഓ ഓക്കെ,
കാരണം ഇത്രയും വെറൈറ്റി നമുക്ക് ഇതിന്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്ത് പോകുന്നത്.
പോകുന്നത്.
കാരണം ഇതിന്റെ ലോഡിങ്ങും അൺലോഡിങ്ങും എല്ലാം കുറച്ച് ഇഷ്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്ത് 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 നമ്മൾ അതിന്റെ ഒരു പെർഫെക്ഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോ പലവട്ടം പറഞ്ഞാണ്, എങ്കിലും ചോദിക്കാണ്, നമുക്ക് എവിടെയൊക്കെ സർവീസ്?
ആ നമ്മള് ഇപ്പൊ എന്താ സൗത്ത് ഇന്ത്യ മൊത്തം ഇപ്പൊ സർവീസ് ചെയ്യുന്നുണ്ട്.
കേരളം എന്നുള്ള ആ ലിമിറ്റൊക്കെ പോയി.
അതെ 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 അതെ. ഇപ്പൊ ബാംഗ്ലൂർ, മാംഗ്ലൂർ എല്ലായിടത്തേക്കും നമ്മളിപ്പോ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ആ ഇങ്ങോട്ടേക്ക്. ഓ, ഇതില് നമ്മൾ കഴിഞ്ഞ അതും പറഞ്ഞാണ്, എങ്കിലും കാണുന്ന ആൾക്കാരെല്ലാവരും പുതിയ പുതിയ ആൾക്കാരായിരിക്കും.
അതെ. ആ ഓക്കെ, മനസ്സിലായി.
ഒരു ഒരാളെങ്കിലും പുതിയ ഉണ്ട്. അവർക്കായിട്ടാണ് ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുന്നത്, എവിടെയൊക്കെയാണ് നമ്മുടെ ഷോറൂംസ് ഉള്ളത് തൃശ്ശൂർ?
നമുക്ക് ഇവിടെ വരുന്നത്, നമുക്ക് മരത്താക്കരയാണ് ഈ ഷോറൂം വരുന്നത്.
യെസ്,
തൃശ്ശൂർ എറണാകുളം ഹൈവേയില് മണ്ണുത്തിക്ക് മുന്നേ നമുക്ക് കിയയുടെ ഒരു കാർ ഷോറൂം ഉണ്ട് മരത്താക്കരയിൽ.
അതെ, മണ്ണുത്തിക്ക് മുമ്പ്. ഓ
അതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
യെസ്, അതായത് ഇവിടെ ഒരു സ്വാദ് റെസ്റ്റോറൻറ്റ്, നിങ്ങൾക്ക് എത്ര നേരം വന്നാൽ ഇവിടെ ഒന്ന് നിന്ന് സെലക്ട് ചെയ്യാം.
അതെ അതെ
കാര്യം ഫുഡൊക്കെ ഒരു മതിലിനപ്പുറം കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത.
അതെ. നല്ല നല്ല ഭക്ഷണം കിട്ടുന്നതാണ്.
നല്ല ഭക്ഷണം കിട്ടും.
അതെ.
ഓക്കെ, ബാക്കിയുള്ള ഷോറൂംസ് ഉള്ളത്
ബാക്കി നമുക്ക് മുളകുന്നത്ത് ആ ഒരു ഷോറൂം ഉണ്ട്, പിന്നെ കൊടകരയിൽ ഒരു ഷോറൂം ഉണ്ട്.
തൃശ്ശൂർ ലിമിറ്റിൽ നിൽക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ലിമിറ്റ് അല്ല, കേരളത്തിൽ എവിടെയും സപ്ലൈ ചെയ്യുന്നുള്ളത് തന്നെയാണ്.
അല്ല, ഒരിക്കലും അല്ല. എല്ലായിടത്തും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്ന് നമ്മൾ ലോഡ് പോയിരിക്കുന്ന ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ട്, കണ്ണൂര് പോയിട്ടുണ്ട്, പത്തനംതിട്ടയ്ക്ക് പോയിട്ടുണ്ട്.
ഓ യെസ്, പ്രധാനമായിട്ടൊരു കാര്യം പറയാം. പലപ്പോഴും നമ്മുടെ ടൈൽ ഷോറൂംസിൻ്റെ വീഡിയോ കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ കാണുന്ന കാഴ്ച ഒരു ലൈറ്റിലിട്ട് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന സാധനമാണ്.
അതെ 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 അതെ
അതിൽ നിങ്ങൾ വന്ന ടച്ച് ആൻഡ് ഫീൽ, ശരിക്കും പറഞ്ഞാൽ ടൈൽ നമ്മൾ ചവിട്ടി നടക്കുന്നതാണ്. കുറഞ്ഞ പക്ഷം കാലുകൊണ്ട് ചവിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ കൈ കൊണ്ടെങ്കിലും തൊട്ട് മനസ്സിലാക്കണം എന്ന് പറയാം.
അതെ അതെ,
സോ വീട് പണിയാനായിട്ട് നമ്മൾ ഒരു കൊല്ലം എടുക്കുന്നില്ലേ, അതിൽ ഒരു ദിവസം നമ്മൾ ഇതിനായിട്ട് മാറ്റി വെക്കും,
അത്രേ ഉള്ളൂ. ഇവിടെ വരിക, ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫോൺ കോൾ മതി. ഇവിടുന്ന് എല്ലാം ട്രെയിൻഡ് സ്റ്റാഫാണ്, അവർ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ആ പിന്നെ എൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ അടുത്ത് സംസാരിക്കാനും പറ്റും, ഒരു പ്രശ്നവുമില്ല, അത്രേ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ. അതിന് മനു പുറത്താണെങ്കിൽ മാത്രമേ വിളിച്ചാൽ കിട്ടാണ്ടാകത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ആൾ അവൈലബിൾ ആണ്.
അതെ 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 അതെ,
അപ്പോൾ അടുത്ത വീഡിയോ കുറച്ചുകൂടെ ബെറ്റർ ആവട്ടെ.
ഉറപ്പായിട്ടും
ഇനി അടുത്ത വീഡിയോ കാണാമെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Thank you.
എപ്പോഴും സർവീസാണ്. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് കാണിക്കുമ്പോഴും ഏതൊരു പ്രസ്ഥാനം നമ്മൾ പരിചയപ്പെടുത്തുമ്പോഴും അടുത്ത ഒരു പ്രസ്ഥാനത്തിൽ അടുത്ത വീണ്ടും അവരിലോട്ട് എത്തുന്നത് നമ്മൾ അവരുടെ സർവീസ് എന്ന് പറയുന്ന സംഗതി കൊണ്ടാണ്. അത് കൃത്യമായിട്ട് കിട്ടും. അതിനായിട്ട് നിങ്ങൾ നേരിട്ട് വിളിക്കുക. വീണ്ടും കാണാം മറ്റു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off. Doctor Interior.